ഇന്നത്തെ വീഡിയോ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. പുറത്തൊക്കെ നോക്കിയപ്പോൾ അതാ നല്ല മഞ്ഞുണ്ട്. ടൈം ഒരു 7:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് വീഡിയോ എടുക്കൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതാ കണ്ണാടീൻ്റെ മുന്നിൽ വന്ന് നോക്കും കേട്ടോ. ഡയറ്റ് തുടങ്ങിയതിൻ്റെ ശേഷം എവിടെയൊക്കെ കുറയുണ്ട് എന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വന്ന് നോക്കും. കാണുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നെ അതാ അടുക്കളയ്ക്ക് വന്നപ്പോൾ താത്താൻ്റെ മോളെ കോളേജിലേക്ക് പറഞ്ഞയക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. താത്ത ചോറൊക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഓൾക്കുള്ള ഉരുളങ്കിഴങ്ങൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്.
ഞാൻ ചുട്ടുതരുന്ന ദോശ കഴിഞ്ഞ.
ഞാൻ കുറേ അവരെ തിന്നാലോ കുഞ്ഞു പോയുള്ളത് അതാതൊന്ന് വിളിച്ചിട്ട് വരുമോ?
ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. കറി എന്താ?
കടലക്കറി വേറെ.
കടലക്കറി.
അവിടെ നോക്കാം.
ഇല്ലേ?
യൂട്യൂബ് നോക്കാം. പിന്നെ കുക്കറിനെ കയ്യൊക്കെ മാറ്റിയത്.
ഏ.
അതുകൊണ്ട് വായോ.
നല്ല കടലക്കറി ഉണ്ട്. കോളേജ് കുമാരി ഇതാ ദോശ തിന്നണ. ദോശയ്ക്കും എനിക്ക് ഉരുളങ്കിഴങ്ങ് വേണം. ചായ ഇവിടെ കുടിക്കല് കുറവാണ്. അലിയന് മാത്രം കുടിക്കുള്ളൂ.
ചായ എന്ന് പറയുന്നത് DXന്റെ ഒരു
DXന്റെ ഒരു ഡ്രിങ്ക്, DXന്റെ ചായ ഉണ്ട് കേട്ടോ അത്.
ഇവിടെ ആരും ചായ അങ്ങനെ കുടിക്കൂല കേട്ടോ. ആദ്യമേ ചായ കുടിക്കണ ഒരു ശീലം കുറവാണ്. പിന്നെ താത്തയാണ് കുടിക്കൽ. മക്കളാരും കുടിക്കാത്തതുകൊണ്ട് താത്ത താത്താക്കായിട്ട് ഉണ്ടാക്കലുമില്ല. പിന്നെ കുടിക്കണ ആൾ ഞാനാണ് കേട്ടോ. ഞാനിപ്പോൾ ഡയറ്റ് എടുത്ത് തുടങ്ങിയപ്പോൾ ഞാനും ചായ കുടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനവളെ ചോറിനുള്ള കൂട്ടാനൊക്കെ പാത്രത്തിലാക്കി കൊടുത്ത് അവൾക്ക് ഏകദേശം പോവാനുള്ള റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇടയിൽ ക്യാമറയിൽ വന്നിട്ട് ഓരോരുത്തരിങ്ങനെ മെയിനായി പോകുന്നുണ്ട്.
വലൈക്കും അസ്സലാം.
അങ്ങനെ അവൾ കോളേജിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കിച്ചണിൽ കയറി കുറച്ചൊക്കെ ഒന്ന് താത്താനെ സഹായിക്കാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചക്ക് ഫ്രൈഡേ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഇതാ വെളുത്തുള്ളി, ഏറ്റവും വലിയ പണി വെളുത്തുള്ളി തൊലിക്കലാണല്ലോ. അപ്പോൾ അതൊക്കെ തൊലിച്ചെടുക്കുകയാണ്. താത്ത അപ്പുറത്തിങ്ങനെ ഓരോ കഥകളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. താത്ത ബാക്കിയുള്ള പരിപാടികളൊക്കെ കേൾക്കുന്നുണ്ട്.
ചിക്കൻ കഴുകണം, അങ്ങനത്തെ പരിപാടികളൊക്കെ താത്ത ചെയ്യാമെന്ന് പറഞ്ഞു. ഞാനിതാ പച്ചക്കറികളൊക്കെ ബിരിയാണിക്ക് വേണ്ട ഉള്ളി തക്കാളിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ ഇരുന്ന് കൊടുത്തേക്കണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് വെളുത്തുള്ളി തൊലിച്ച് തരാൻ താത്ത വന്നിരുന്നു കേട്ടോ. പിന്നെ താത്തയുടെ ഞാൻ പറഞ്ഞ് നിങ്ങൾ പോയിട്ട് നിങ്ങളെ പണിയെടുത്തോളി, ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കിക്കോളാം പറഞ്ഞിക്കാണ്ട് ഞാൻ തന്നെ ചെയ്യാൻ നിന്ന്. അപ്പോൾ അതാ ഇഞ്ചും വെളുത്തുള്ളിയും തൊലിച്ച് അത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ സവാള തൊലി കളഞ്ഞിട്ട് അത് ക്ലീനാക്കി എടുക്കുകയാണ്. സവാള ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇമ്മട്ടിങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കണോണ്ട് തന്നെ കട്ടില്ലാണ്ടാണല്ലോ വരിക. അപ്പം പെട്ടെന്ന് വാടാനും സവാള വാടാനും സുഖമായിരിക്കും. പിന്നെ ഈ ഒരു മല്ലി ഉണ്ടല്ലോ, ഇതുവരെ അടുത്തൊരു വീട്ടിലുണ്ടാക്കിയാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലായിരുന്നു അതിന്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പച്ചക്കറികൾ ബിരിയാണിക്കുള്ള സാധനങ്ങൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിനുള്ള കച്ചമ്പർ, ബിരിയാണിക്കുള്ള കച്ചമ്പറും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനുള്ള ക്യാരറ്റും കുക്കുമ്പറൊക്കെ കട്ട് ചെയ്ത് അത് ഉപ്പ് കുഴച്ച് വെക്കുകയാണ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് സുർക്ക ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പച്ചമുളകും ക്യാരറ്റും കുക്കുമ്പറും ഉപ്പൊക്കെ ഇട്ടിക്കാണ്ട് അങ്ങനെ നല്ലോണം കുഴച്ച് വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചപ്പും സുർക്കൊക്കെ ഒഴിച്ചു കൊടുത്തത്. ഇതിങ്ങനെ ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ലോണം നമ്മൾ ആ കഴിക്കണ ഫുഡ് കഴിക്കുന്ന ടൈമിൽ നല്ലോണം സെറ്റായിട്ടുണ്ടാവും കേട്ടോ. ആണ് ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ താത്താക്ക് പിന്നെ പണിയൊന്നുമില്ല. അപ്പോൾ താത്താനോട് ഞാൻ പിന്നെ താത്താക്ക് ഇനി ചോറൊക്കെ ഉള്ള പണിയുള്ളൂ കേട്ടോ. അപ്പം അതിന് മുന്നേ തുടക്കൽ കഴിച്ചാളിന്ന് പറഞ്ഞു.
നല്ല ഭംഗിയുണ്ടല്ലേ? പച്ച, ചുവപ്പ്, വെള്ള.
ഗ്യാസ് കുറ്റി.
ആ, എനിക്കറിയില്ല, ഒക്കെ നിങ്ങളെ ബുദ്ധിയാണ്.
അവിടുത്തെ നല്ല
ഇനിയിപ്പം അടുക്കളൊക്കെ തുടക്കാനുള്ളൂ കേട്ടോ. അടുക്കളയും പിന്നെ വർക്ക് ഏരിയ അവിടെയൊക്കെ തുടക്കാനുള്ളൂ. അപ്പം അതിന് മുന്നേ സ്ലാബൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ താത്താക്ക് നിലം അടിച്ചൊരു തുടക്കാനേ ഉണ്ടാവുള്ളല്ലോ. അപ്പോൾ സ്ലാബുമത്തെ പണിയൊക്കെ ഞാനത് തീർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആണല്ലോ. വെള്ളിയാഴ്ച ഒക്കെ നേരത്തെ പണി കഴിക്കണം എന്നറിയാലോ. അതായത് ജുമാൻ്റെ മുന്നായിട്ട് അടുക്കളയിൽ നിന്ന് ഒഴിവാവണം എന്ന് പറയല്ലോ. അപ്പോൾ അതാണ് ഇപ്പം ഇന്ന് രാവിലെ തന്നെ വേഗം പെടയുന്നത്. ഒരു 10 മണി 11 മണിയൊക്കെ ആയപ്പോഴത്തേനും പണികൾ ഫുള്ളും തീർന്നിരുന്നു കേട്ടോ. ചോറിൻ്റെ പരിപാടി വരെ കഴിഞ്ഞിരുന്നു. അങ്ങനെ താത്താനെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് താത്ത ചോറ് വെക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പണി കഴിഞ്ഞപ്പം ഞാൻ വെള്ളം കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അന്ന് തീരെ വെള്ളം പോയിട്ടില്ലായിരുന്നു. കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി വന്നിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങോട്ട് റൂമിലേക്ക് വന്നതാണ്.
അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ താത്താൻ്റെ എന്തായി അടുക്കളയിൽ പോയി നോക്കാം. എന്തായി മൊത്താ?
ഞാൻ മനസ്സിൽ.
മസാലപ്പണി താത്ത ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കാണ്. അതിൽ തക്കാളി വീണിക്കണല്ലോ.
ഉള്ളിയേ വാടി.
ഇതെന്താ? നെയ്ച്ചോറിന് പണി കഴിഞ്ഞാ?
ഇത് ശേഷമുള്ള കാരണം അടിക്കൽ തുറക്കണത്.
ഏ?
ഇജുള്ള കാരണം അടിക്കൽ തുറക്കണത് കഴിഞ്ഞു.
നെയ്ച്ചോറിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മസാല ആയിട്ട് ദമ്മിടണം അല്ലേ? ആ വെള്ളം ഇതിന്റെ കുപ്പി കഴിച്ചാളി, തെളിഞ്ഞ വെള്ളം.
ഇത് എഴുതാനുള്ള.
ഇനി കച്ചമ്പർ ഉണ്ടാക്കിയതിൽ കുറച്ചും കൂടെ പണി ഉണ്ടായിരുന്നു കേട്ടോ. ചപ്പ് കട്ട് ചെയ്തിട്ട് കൊടുക്കാനും പിന്നെ സുർക്ക ഒഴിച്ച് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സുർക്കയും ചപ്പൊന്നും വീട്ടിലില്ലായിരുന്നു കേട്ടോ. പിന്നെ അളിയൻ പോയിട്ട് കൊണ്ടു തന്നതാണ്. അല്ലെങ്കിൽ ഫസ്റ്റ് തന്നെ അതൊക്കെ ഇട്ടുകൊടുത്ത് റെഡിയാക്കി വെക്കുമായിരുന്നു. അതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉപ്പ് കുഴച്ച് വെച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ കുളി കഴിഞ്ഞ് വന്നപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. പൊത്തിന്റെ സാധനമൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും കാക്കാൻ്റെ അടുത്തേക്ക് പോക്കില്ല കേട്ടോ. മറ്റേ ഇവിടെ താത്താൻ്റെ വീട്ടിൽ നിൽക്കുമ്പം ബ്രേക്ക്ഫാസ്റ്റിട്ട് അങ്ങോട്ട് പോക്കാണല്ലോ. പക്ഷേ ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് പോക്കില്ല. അപ്പോൾ ചിലപ്പോൾ കാക്ക ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഉച്ചക്ക് ചോറുണ്ണാൻ വരും, അല്ലെങ്കിൽ പിന്നെ തീരെ വരില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. എൻ്റെ വണ്ടി കേടുവന്നിട്ട് ശരിയാക്കാൻ വേണ്ടി കൊടുത്തേക്കണ്. അതുകൊണ്ട് ഇപ്പം എനിക്കിങ്ങനെ വീട്ടിലേക്ക് പോക്ക് നടക്കൂല കേട്ടോ. അതാണിപ്പോൾ രാവിലെ താത്താനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ കൂടെ കൂടാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞാൻ ഈ ടൈമിലൊക്കെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും കേട്ടോ. അവിടെ പോയാൽ പിന്നെ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരുള്ളൂ. അവിടെ കാക്കാൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്യാനും ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചുവാരിടാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തോന്നണം ഇങ്ങോട്ട് തിരിച്ച് വരാനായിട്ട്. അപ്പോഴേ പിന്നെ ഇങ്ങോട്ട് വരുള്ളൂ. ചിലപ്പം വൈകുന്നേരമാവും, ചിലപ്പം നേരത്തെ തന്നെ തിരിച്ച് വരും. അപ്പോൾ പോവാത്തതുകൊണ്ട് ഇപ്പോൾ ഇവിടെ തന്നെയാണ് കേട്ടോ, താത്താൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് നമ്മളെ വീട്ടിലേക്ക് പോക്കില്ല.
അത് ഇളക്കിക്കൂടെ.
താത്താൻ്റെ ബിരിയാണി ഒരു വെറൈറ്റിയാണ്.
ആ താത്താനെങ്ങനെ പൊന്തിച്ച് പൊട്ടത്തരം പറഞ്ഞു.
താത്താൻ്റെ ബിരിയാണി വേറെ, ബാബിൻ്റെ ബിരിയാണി വേറെ. എൻ്റെ വലിയ താത്ത, വലിയ നാത്തൂനി, അതിന് ഞാൻ താത്ത തന്നെ വിളിക്കാം. അതിൻ്റെ ബിരിയാണി വേറെ. അങ്ങനെ മൂന്നാളെ ബിരിയാണി മൂന്ന് ഐറ്റം.
എല്ലാത്തിനും രുചി ഓൾക്കറിയാം. ഓളെ ബിരിയാണി ഒന്നും എന്നാണോ തിന്നലൊന്നും.
അത് തിന്നൂല.
അത് തിന്നിട്ട് വേണമെന്ന് മരിക്കാനൊരു ആവേശമാണ്.
അല്ലോ, ഞാനും ഹിദിയും ഒരട്ടം ഞങ്ങൾ രണ്ടാളും ഒറ്റക്കായപ്പോ ഞാൻ രാത്രി ഒരു ദിവസം ബിരിയാണി വെച്ച ഓർമ്മ ഉണ്ട് നിങ്ങക്ക്? ഞാൻ വിളിച്ചറിഞ്ഞു നിങ്ങളോട്, ഉമ്മച്ചിണ്ടാവുമ്പോ. പാവ, എല്ലാരും കഷ്ടപ്പെട്ട് തിന്നു.
രസമുണ്ട്. എരിവ്.
അല്ല, എന്തോ ഇടാൻ പറ്റാത്ത സാധനം ഇട്ട് എരിവൊന്നും ഇരട്ടിയ മുളകും പൊടി ഇടൂലല്ലോ ബിരിയാണിയില്.
മുളക് പൊടി.
ആ, അതന്നെ. ചപ്പത കഴിഞ്ഞോ? ചപ്പുണ്ട്.
ഈ കൊള്ളുന്നില്ല.
ആക്കെ കൊള്ളു, ഇത് ചെറിയ ചെമ്പട്ടിയല്ലേ.
ചോറ് പോവാ.
ചോറ് കളയല്ലോ.
ഏറ്റവും പറ്റണില്ലേ?
പിന്നെ നിങ്ങളെന്താ വിചാരിക്കുന്നത്?
കോരിയെടുക്കുക.
ഓ, പാകം അല്ല, കൊള്ളൂലോ. ചോറ് ബാക്കിയാവും, നമ്മള് കുറച്ച് ആൾക്കാരുള്ളൂ.
ചോറ് നാളെ ഉണ്ടാക്കണ്ട, പിള്ളേർക്കേ കൊടുക്കണം.
അല്ല, ഞങ്ങൾക്ക് നാളെ തെറ്റ് മത്തി ബിരിയാണി ആക്കി കൊടുക്കാം.
അല്ല, കേൾക്കണ്ട. അല്ല, കേട്ടാ എല്ലാ വീഡിയോ കാണണം. ശരി, ഒപ്പണം പറ്റണം.
അയ്യോ, ഒച്ചപ്പാടുണ്ടാക്കല്ലേ. അങ്ങനെ ഞമ്മളെ താത്താന്റെ ബിരിയാണി.
അണ്ടി മുന്തിരില്ലാത്ത ബിരിയാണി.
അണ്ടി മുന്തിരി എന്തുണ്ടാ?
മുന്തിരി ഉണ്ട്, അണ്ടി കഴിഞ്ഞു.
അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ബിരിയാണിക്ക് വേണമെന്നൊന്നുമില്ല.
അത് രസമാണ് തിന്നാൻ. ഇടക്കൊരു മദർസാറുണ്ടാക്കില്ലേ?
ആ മുണ്ട വിൽക്കാനിവിടുന്ന്.
ഇത് മറ്റേ തിന്നെക്കോട് മഴ പിടിക്കാതെ. ഏതിനും പൂതിയാണ്.
എനിക്ക് വേണ്ടട്ടോ ചോറ്, നിങ്ങൾ തിന്നോളി.
ഏ, ചോറ് വേണ്ട.
എത്താത്തതാ ബിരിയാണി ദമ്മൊട്ടിക്കാൻ പോവുകയാണ്. അളിയനൊക്കെ ജുമ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചോറ് വിളമ്പാൻ പോവുകയാണ്. ബിരിയാണി ദമ്മൊട്ടിക്കാൻ പോവുകയാണ്. അളിയനിക്ക് ബിരിയാണിന്റെ കൂടെ പപ്പടം വേണത്ര. അപ്പൊ താത്തതാ പപ്പടം പൊരിക്കണം അല്ലേ? ഫറാക്ക് വരേക്കാർ ജുമാക്കോ ഏതോ പള്ളിക്കലോ.
ചെമ്പട്ടിക്ക് കൊട്ടുണ്ടാക്കൂല ഇവരൊക്കെ ആദ്യം. മുറിച്ചൊക്കെ വേറെ ചെമ്പട്ടി.
അതെ.
മസാല ഇട്ടില്ലല്ലോ. ചെമ്പട്ടി കാണാൻ മടിയന്മാരെ.
അത് മാത്രം ചോറൊന്നും ഞാൻ പരിപാടിക്കൊക്കെ ചോറ് വെക്കുമ്പോഴല്ലേ ഭാബി അങ്ങനെ ചെയ്യല്.
അതല്ല, ഇത് മസാല അടീനെ മരിക്കാൻ പറ്റണേ. ചെമ്പട്ടി ഉണ്ടായിരുന്നു അറിഞ്ഞിട്ട് മറ്റേ എത്ര ചോറുണ്ടാവില്ലേ.
ഓക്കെ.
എന്നാ തന്നെ പറഞ്ഞു, നിനക്കാ ചോറ് തിന്നാൻ പറ്റണുള്ളൂ. ചെയ്യാം.
കഞ്ഞി.
അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് പൊന്തുന്നത്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഒന്ന് ഉറങ്ങി നീറ്റ് പിന്നെ ഇപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കണ. ഇപ്പൊ രാത്രിയായി, ഒരു 8 മണി 9 മണിയൊക്കെ കഴിക്കണം. അതാരാ ഇവിടെ ഈ സിറ്റ് ഔട്ടിൽ രാത്രി വന്നിരിക്കാൻ കഴിയുള്ളൂ, പകൽ അങ്ങനെ ഇരിക്കാൻ കഴിയൂല. ഇവരെ അടുത്ത് തന്നെയാണ് റോഡൊക്കെ. നമ്മളെ വീട്ടിലത്തെ മാതിരി എന്താ പറയുക, സ്വസ്ഥതയെ വന്നിരിക്കാൻ കഴിയൂല. അപ്പൊ ഞങ്ങൾ രാത്രിയായപ്പോ ഇവിടെ വന്നിരുന്നതാണ് കേട്ടോ, ഞാനും താത്തയും കൂടെ.
അയാളെന്താ പൈസ തരാൻ പറയുമ്പോ ചോദിക്കാൻ വന്നത്?
കാക്ക.
അത് വെള്ളം കഴിക്കാൻ അനക്കൊന്നും വേണ്ട.
ഞാൻ നാളെ വണ്ടി എടുക്കാൻ പോകട്ടാ, പൈസ ഉണ്ടാവോ?
ഞാൻ ഇപ്പൊ പോയിന്ന്, പോയപ്പോ അതിന്റെ എണ്ണന്റെ സൂചി പൊങ്ങുന്ന കിട്ടിയാണ്.
ഹോണോ? പിന്നെ ഇത് ചാവി നിങ്ങൾ കൊണ്ടു കൊടുത്തീനാ?
6 മണിക്കൂർ അതിനെ പിടിച്ചാരാക്കാൻ.
ആ, ഇപ്പൊ തന്നെ ഓണാക്കണ്ട.
ഞങ്ങളാ ഫ്രിഡ്ജ് എത്ര 2 വലിയ സാധനം നിൽക്കുന്നത്.
അല്ല, കാവഞ്ചേരത്തെ ഫ്രിഡ്ജിന്റെ അത്ര ഉയരം തോന്നണിയാല.
സ്റ്റാൻഡ് കയറ്റടി.
എന്നാലും.
നമ്മൾ താഴത്തെ വെജ് പോകും. നിനക്കത് നിന്റെ ഫ്രിഡ്ജ് തന്നെയാണ്.
ആ.
ഇതിന്റെ ഇതൊരു ഉറപ്പില്ല, ആദ്യം വാസം.
താത്താക്ക് പുതിയ ഫ്രിഡ്ജ് കിട്ടിയ കടയാണ്.
ഇതിലൂടത്തെ കുന്തങ്ങളൊന്നുമില്ല.
ആ, എല്ലാം ഉണ്ട്.
ഇതെന്താണ്?
ആ ഷീറ്റാന്ന് തോന്നുന്നു, കടയിൽ നിന്ന് എടുത്തോർന്നു.
ഇത് മറ്റേ കവറല്ലേ നമ്മളൊക്കെ?
ആ ടേബിൾ മണ്ണ് ഷീറ്റ്. താത്താന്റെ ആദ്യം ഒറ്റ ഡോറായിരുന്നു കേട്ടോ, ഇപ്പൊ ഡബിൾ ഡോറാക്കി കൊടുത്തു.
ഇതിൽ ഐസ് വെക്കണ സാധനം ഒന്നും.
താത്താന്റെ ആദ്യത്തെ ഫ്രിഡ്ജ് ഒറ്റ ഡോറായിരുന്നു കേട്ടോ. ഇപ്പോൾ ഫ്രീസറൊന്നും സൗകര്യമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഡബിൾ ഡോറാക്കിയതാണ്. ഇത് നമ്മൾ ഷോപ്പിലുണ്ടായിരുന്ന ഫ്രിഡ്ജ് ആയിരുന്നു കേട്ടോ. കാക്കാന്റെ ഒരു ഷോപ്പിലുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പ് ഒഴിവാക്കിയപ്പം ഫ്രിഡ്ജ് ഇങ്ങോട്ട് വാങ്ങിയതായിരുന്നു കേട്ടോ താത്ത. ആദ്യം അവർക്ക് ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജ് തന്നെയായിരുന്നു. അത് ഹൗസ് വാമിങ്ങിന്റെ ടൈമിൽ കിട്ടിയതായിരുന്നു. അത് കേടന്നിട്ട് പിന്നെ പുതിയത് വാങ്ങിയതായിരുന്നു കേട്ടോ, ഒറ്റ ഡോറിന്റെ. അപ്പോൾ അത് സൗകര്യമില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇതാ ഡബിൾ ഡോർ തന്നെ ആക്കിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ കാക്ക രാത്രി അതേറ്റ് വന്നതായിരുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.